കേരളം മുടിഞ്ഞു കേരളം മുടിഞ്ഞു ഇനി നോക്കാതെ നിയമത്തിൽ നിയമത്തിൽ മാറ്റം മാറ്റം മുടിഞ്ഞു കേരളം ഇത് ശരിയല്ല ഞാൻ ഇവിടുത്തെ ടീച്ചറായിരുന്നു ഞാൻ ഇവിടുത്തെ തന്നെ വന്നാണ് എനിക്ക് സഹിക്കുന്നില്ല മുന്നേ മുന്നേരുന്നിട്ട് എന്താ ടി വി മുഴുവനും എന്തൊരു സങ്കടമാ കാണുന്നേ ശരിയായ രീതി പരിശീലിപ്പിക്കിതാക്കളെ ശരിയായ രീതിയിൽ കൗൺസിലിംഗ് കൊടുക്കുക ശിക്ഷ നിയമത്തിൽ മാറ്റം വരുത്തുക ഗൾഫിലൊക്കെ നടക്കുന്ന ശിക്ഷ ഇവിടെ വരണം എന്നാലോ രക്ഷാതെ കൈ വെട്ടണം കാലു വെട്ടണം അല്ല ഒക്കത്തില്ല ഇവിടെ ഇത് ശരിയല്ല ചെയ്തത് എന്റെ കുഞ്ഞാനോ എന്റെ കുഞ്ഞാനെ സഹിക്കുവോ എനിക്ക് താമരശ്ശേരി പോയിരുന്നു താമരശ്ശേരി ഒരു പത്താം ക്ലാസ് പഠിക്കുന്ന കുട്ടിയെ നശിപ്പിച്ചെ എന്ത് വര്യാദ കാണിച്ചിരിക്കുന്നേ എന്ത് വര്യാദ സഹിക്കാൻ പറ്റുന്ന കാര്യല്ല ഒരിക്കലും ആ കുട്ടികളെ പരിശോധിക്കത്ത് ആ കുട്ടികളെ ശിക്ഷിക്കണം മാതൃകാപരമായ ശിക്ഷ കൊടുത്തിരിക്കണം ആ കുട്ടികൾക്ക് പതിനഞ്ച് ബാല നിയമങ്ങളെല്ലാം മാറ്റണം ടീച്ചർമാർക്ക് നല്ല ചൂരവടി കൊടുക്കണം ടീച്ചർമാരെ കൈ ചൂരവടി വേണം അല്ലാതെ ഈ ലോകം നന്നാകാൻ പോകുന്നില്ല ടീച്ചറായിരുന്നു അർഹനപ്പെട്ട തടി കൊടുത്തു തന്നെ വളർത്തണം രക്ഷിതാക്കൾക്ക് ശിക്ഷിക്കാൻ പറ്റത്തില്ല രക്ഷിതാക്കള് കുഞ്ഞുങ്ങളെ ശിക്ഷിച്ച് വളർത്തണം ില്ല അതുകൊണ്ട് വന്നു കാണാം ആരെയും ജയിലാക്കി കേട്ടോ ചെലവ് ചെറുപ്പത്തായി പിള്ളേർ ഞാൻ ഒരു രാഷ്ട്രീയത്തിലും പങ്കേർത്തില്ല ഒരു രാഷ്ട്രത്തിന്റെ മതത്തിലും ഇല്ല ഇത് ശരിയല്ലേ ചെയ്യുന്നത് അത്രയേ എനിക്ക് പറയുന്നത് എനിക്ക് പറയാനില്ല കണ്ണീരാണ് കുട്ടി എന്റെ കുട്ടിയാറിയൂലേ എന്റെ അതുകൊണ്ട് ഞാൻ പ്രതികരിക്കാൻ വന്നതാണ് ഇത് ശരിയല്ല ആ കുട്ടികൾക്ക് മാതൃകാപരമായി ശിക്ഷ കൊടുത്തെങ്കിലേ ഈ കേരളം നന്നാകത്തുള്ളൂ ശരിക്ക് ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തണം എത്ര ഇവിടെ എനിക്ക് പറയാം